ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഏത് കാര്യ കാര്യസാധ്യത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിച്ചെടുക്കാവുന്ന ഒരു ടെക്നിക്കിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഈ ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഏത് കാര്യമാണ് സാധിക്കേണ്ടത് അതിൻ്റെ ആഴമനുസരിച്ചിരിക്കും അതിൻ്റെ നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. ഈ ഇതെന്ന് പറയുന്നത് ഒറ്റ തവണ മാത്രം നമുക്ക് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ടെക്നിക്കാണേ. ഈ ടെക്നിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് രണ്ട് വ്യക്തികൾ തമ്മിൽ പിണങ്ങിയിരിക്കുക, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങി സ്വരച്ചേർച്ച ഇല്ലാതിരിക്കുക, വിളിക്കുകയും പറയുകയും ഫോണിലൊന്നും വിളിക്കുകയും പറയുകയൊന്നും ചെയ്യാതിരിക്കുക. നമ്മളിപ്പോൾ ഒരു ഒരു ഒരാൾക്ക് നമ്മുടെ പൈസ നമ്മൾ കടം കൊടുത്തിരിക്കുന്നു, അത് നമുക്ക് തിരിച്ച് കിട്ടാതിരിക്കുന്നു. അങ്ങനെ പലവിധ കാര്യങ്ങൾക്കും നമുക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണിത്. നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രാവശ്യങ്ങളൊന്നും ഇത് ചെയ്യേണ്ട കാര്യമില്ല, ഒറ്റത്തവണ ചെയ്താൽ മതി. നമ്മളാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ മനസ്സോടുകൂടിയും നല്ല സന്തോഷത്തോടു കൂടിയും നമ്മൾ നമുക്കത് നടന്നു കിട്ടുമെന്നുള്ള അത് വിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് ഫലം കിട്ടുന്ന ഒരു ടെക്നിക്കാണ് ഇത്. ഞാൻ പറഞ്ഞല്ലോ, പൈസയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് മേടിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് തിരിച്ച് കൊണ്ട് തരാതെ പിന്നെ ബുദ്ധിമുട്ടുന്ന പല ആൾക്കാരുമുണ്ട്. ഇത് ഇത് ചെയ്യുന്നതോടുകൂടി നമുക്കാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള മറുപടി നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ചെയ്ത് നോക്കിയാൽ നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇത്. ഞാൻ അതിനെക്കുറിച്ച് ഇനി ഞാനത് പറയാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മളിത് ഏത് കാര്യത്തിനും ഉപയോഗിക്കാവുന്ന ഒരു ടെക്നിക്കാണെന്നല്ലോ നേരത്തെ തന്നെ പറഞ്ഞല്ലോ. ഇത് നമ്മൾ ഇത് ചെയ്യേണ്ട വിധം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാമേ. നമ്മളെ നമ്മുടെ ഫോണിനകത്ത് കോണ്ടാക്ട് നമ്പറുകൾ ഉണ്ടല്ലോ, നമ്പർ കാണും എന്തായാലും ആ വ്യക്തിയുടെയൊക്കെ. നമ്മളിപ്പോൾ ഒരാളോട് പിണങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പിണങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫോണിനകത്ത് നമ്പർ കാണുമല്ലോ. അപ്പം നമ്മളെ വാട്സപ്പിനകത്തുള്ള ആ നമ്പർ എടുക്കുക. നമ്പർ എടുത്തിട്ട് നമ്മളെ ആ വ്യക്തിയെ തന്നെ നമ്മൾ ആദ്യം ഫോട്ടോയൊക്കെ കാണുമല്ലോ, ആ ഫോട്ടോയ്ക്കകത്തോട്ട് നോക്കുക. നോക്കിയിട്ട് നമ്പരും കാണുമല്ലോ, ആ ഫോട്ടോയിൽ നോക്കിയിട്ട് നമ്മൾ നമ്മുടെ മനസ്സിലുള്ള ആ കാര്യം എന്താണോ നമ്മളത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ വേണം നമ്മളത് നോക്കാനായിട്ട്. നോക്കി ഫോട്ടോയിൽ നോക്കുകയും നോക്കുക. നോക്കിയിട്ട് നമുക്കത് സാധിച്ച് കിട്ടേണ്ട രീതിയിൽ നമ്മളത് മനസ്സിൽ വിചാ നമ്മൾ കൊണ്ടുവരണം. ഇനി പിണങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ എന്നോട് പിന്നെ മിണ്ടി ഇതുപോലെ തന്നെ എന്നെ വിളിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുകയോ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള രീതിയിൽ നമ്മളത് മനസ്സിൽ നല്ല ഇതായിട്ട് നമ്മൾ കാണണം അത്. എന്നിട്ടാണെങ്കിൽ നമ്മളെ ഇന്ന് തന്നെ വിളിക്കും, ഇപ്പം തന്നെ വിളിക്കും എന്നുള്ള രീതിയിൽ നമ്മളെ മനസ്സിലോട്ടാണെന്നുണ്ടെങ്കിൽ വിളിക്കുന്നതായിട്ടുള്ള ആ ഒരു രീതിയിൽ നമ്മൾ മനസ്സിലോട്ടത് കൊണ്ടുവരണം. നമ്മളെ ഈ ഇപ്പം തന്നെ വിളിക്കുമെന്നുള്ള രീതിയിൽ തന്നെ നമ്മളത് ആ ഫോ ഫോട്ടോയിൽ ഇങ്ങനെ നമ്മൾ നോക്കുകയും ആ ഫോ നമ്പറിനകത്ത് ഇങ്ങനെ നോക്കുകയും ആ വ്യക്തിയെ തന്നെയായിട്ട് നമ്മളിങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കണം. പിന്നെ അങ്ങനെ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നൂറ് ശതമാനം ഉറപ്പാണ് നമ്മളെ നമുക്കൊരു മെസ്സേജ് ഇടുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ആ വ്യക്തി വിളിക്കുകയോ ചെയ്യും. പിന്നെ പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പേപ്പർ എടുക്കുക, ഒരു പേന എടുക്കുക. എന്നിട്ട് നമ്മളെ ഒരു ശാന്തമായിട്ട് നമ്മൾ അവിടെ ഇരിക്കുക. ശാന്തമായിട്ട് ഒരിടത്ത് ഇരുന്നിട്ട് നമുക്കിത് പ്രപഞ്ചം നടത്തിത്തരും, ഇത് എനിക്ക് നടന്ന് കിട്ടും, എന്നെ ആ വ്യക്തി വിളിക്കും, എനിക്ക് മെസ്സ അല്ലെങ്കിൽ മെസ്സേജ് ഇടും എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ വിചാരിച്ചുകൊണ്ട് വേണം തന്നെ വേണം നമുക്കിത് നമ്മളിത് ചെയ്യാൻ തുടങ്ങാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, നല്ല ശാന്ത ശാന്തമായിട്ടുള്ള സ്ഥലത്ത് വേണം ഇതൊന്ന് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ വ്യക്തിയുടെ പിന്നെ പേരാദ്യം എഴുതുക. പേരെഴുതിയതിൻ്റെ താഴോട്ട് നമ്പർ എഴുതുക. നമ്പർ എഴുതിയിട്ട് അതിൻ്റെ താഴോട്ട് നമുക്ക് ഏത് കാര്യമാണോ നമുക്ക് സാധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ കാര്യം കൂടെ എഴുതുക. എഴുതിയിട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇത് നടന്നു കിട്ടിയതായിട്ട് തന്നെ നമ്മളത് വിശ്വസിച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. ഇത് നടന്നു കിട്ടും, സത്യമാണ് പറഞ്ഞത്. ഒരു മണിക്കൂറിനകത്ത് ഇതിങ്ങനെ ചെയ്ത് നടന്നു കിട്ടിയ ആൾക്കാരുണ്ട്, ഒരു ദിവസം കൊണ്ട് നടന്നു കിട്ടിയ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കാര്യമായിട്ട് പറയുന്നത്. എന്നിട്ടിത് ആ എഴുതിയ ഇതിലോട്ട് വെച്ച് നമ്മളിങ്ങനെ കൈ പതിച്ച് വെക്കണം. ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചോണ്ട് കുറേ നേരം നമ്മളിത് നമുക്കിത് സാധിച്ചതായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മളൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇരിക്കണം. ആ വ്യക്തിയെക്കുറിച്ച് മാത്രം നമ്മളിങ്ങനെ മനസ്സിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. ഇങ്ങനെ വിഷ്വലി വിഷ്വലൈസ് ചെയ്യണം. അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്ന് ചെയ്ത് നമുക്ക് ഒറ്റ ഞാൻ പറഞ്ഞു ഒരു തവണ ചെയ്താൽ മതി, ഇത് ഇത് നടന്ന് കിട്ടും. നിങ്ങളൊന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കേണ്ടതുണ്ടോ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇത് പൂർണ്ണ ഫലം കിട്ടുന്ന ഒരു കാര്യമാണിത്. ഈ രീതിയിൽ നമുക്ക് ഏത് നടക്കാത്ത കാര്യം നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. ഇതൊരു അട്രാക്ഷൻ ടെക്നിക്കാണ്. അത് നമ്മളൊരു ഒരു കാര്യത്തെ നമ്മൾ ഒരു നമ്മൾ ആകർഷിച്ചെടുക്കുക, അത് നടക്കാത്ത കാര്യത്തെ നമുക്ക് ആകർഷിച്ചെടുക്കുന്ന ഒരു രീതിയാണിത്. ഇത് ഇത് ആര് ചെയ്താലും നമുക്ക് ഏത് കാര്യത്തിനും നമുക്ക് നമുക്ക് സാധിച്ചെടുക്കാവുന്ന ഒരു ടെക്നിക്കാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.